ഇപ്പൊ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട് അതായത് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയതാണോ ഫിലിമിന്ന് കിട്ടിയതെന്നറിയ ഇപ്പൊ ഫിലിമില്ലല്ല ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയ ഇപ്പൊ പെമ്പിള്ളേര് ഏഹ് കാലിൽ ചരട് കെട്ടുന്നുണ്ട് കറുത്തു കെട്ടി എനിക്കിതിനെ കുറിച്ച് അറിയില്ല കേട്ടോ ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അതായത് വിദേശത്ത് വേശ്യമാരാണ് കാലുമേൽ ഈ ഒരു കാലുമേൽ ചരട് കിട്ടണം വേശ്യ പ്രോസ്റ്റിറ്റ്യൂട്ട് ഞാനൊരു പ്രോൺസ്റ്റിറ്റ്യൂട്ടാണ് നിനക്ക് വേണോ വരാൻ തയ്യാറാണ് മതി അവളെ പരിപാടിക്ക് ഏതാണ് ഈ പള്ളി ഇത് അല്ലല്ലോ ആ ഇത് പള്ളി അച്ഛനല്ലേ ആ ഇത് ക്രിസ്ത്യൻ ദേവാലയമാണല്ലോ ഇത് കുർബാനക്ക് ശേഷമുള്ള പ്രഭാഷണമാണല്ലോ ആ അച്ഛാനും ഞാൻ പറഞ്ഞത് അഭിനന്ദനങ്ങൾ കേട്ടോ വളരെ നല്ല കാര്യമാണ് അത് അച്ഛൻ പറഞ്ഞോണ്ട് കുഴപ്പമില്ല അച്ഛത് ഈ വേഷമായിരുന്നു ഈ വേഷത്തിലാണ് ഇതൊക്കെ എന്ന് പറയുന്നെങ്കിൽ അതും വിശ്വാസി സമൂഹത്തോട് പൊതുസമൂഹത്തോടെ എല്ലാമായിട്ടല്ല വിശ്വാസി തന്റെ മുമ്പിലിരിക്കുന്ന അനുവാചകരോടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ ഈ വിഷയത്തിലെ ഗൗരവം അവരുടെ വസ്ത്രധാരണ അവരുടെ രീതിശാസ്ത്രം എങ്ങനെ നടക്കണം എങ്ങനെ ഇരിക്കണം സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നൊക്കെയൊന്ന് അതിന്റെ ഒരു ചിട്ടയും മട്ടവും ഡിസംപ്ലീനൊക്കെ പറഞ്ഞു കൊടുത്താ പിന്നെ സ്ത്രീ വിരുദ്ധത സ്ത്രീത്വത്തെ അപമാനിക്കൽ വനിതാ കമ്മീഷൻ പരാതി വനിതാ കമ്മീഷന്റെ സ്വമേധയുള്ള കേസ് പിന്നെ സാംസ്കാരിക നായകന്മാരുടെ കേസ് പിന്നെ അതുകൂടാതെ മുസ്ലിം സമൂഹത്തിനിടയിലുള്ള കുറച്ച് സാംസ്കാരിക നായകന്മാരുണ്ട് ഈ മതേതരത്തിലേക്ക് നടക്കുന്ന അവരുടെ വക വേറൊരു കേസ് അങ്ങനെ മൊത്തത്തെ പറഞ്ഞാൽ ആ തലകെട്ടുകാരന്റെ അവസ്ഥ അതോടുകൂടി ദുർഗതി എന്ന് പറഞ്ഞാൽ മതി ഇത് പ്രതി ലക്ഷം പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല ഏതായിരുന്നാലോ പ്രിയപ്പെട്ട പിതാവിൽ ഞങ്ങൾ പറയുമ്പോ ഞങ്ങൾ ആറാം നൂറ്റാണ്ട് കാലം അപരിഷ്കൃത സമൂഹമാണ് ഞങ്ങൾ ഞങ്ങളുടെ സമൂഹത്തോട് അവർ പ്രബുദ്ധരാകാൻ വേണ്ടി അവർ ഡിസിപ്ലിൻ ഉള്ള ഒരു സമൂഹമാകാൻ വേണ്ടി ഉത്തമ ഉദാത്തരമാകാൻ വേണ്ടി ആ സമൂഹത്തോട് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിക്കലും ആറാം നൂറ്റാണ്ടുകാരും അവർക്കും സമൂഹമായി മാറുകയാണ് ഏതായിരുന്നാലും ഞങ്ങൾക്കിപ്പോൾ പണി കുറവാണ് ഞങ്ങളുടെ പണി നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടല്ലോ ഏറ്റെടുക്കുന്നതല്ലോ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് കാരണം നിങ്ങൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രബോധകനാണ് എങ്കിൽ നിങ്ങളുടെ സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ നിങ്ങളിത് പറയേണ്ടി വരും നിങ്ങൾ വ്യക്തിത്വമുള്ള നിങ്ങൾ സമൂഹത്തോട് കടപ്പാടും പ്രതിബദ്ധതയുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ പക്ഷത്തിൽ ചിന്തിക്കുമ്പോൾ നിങ്ങളത് പറയേണ്ടി വരും ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെയാണത് സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഏതൊരാളും അത് തുറന്നു പറയും അവനെ എന്ത് വിളിച്ചാലും അപരിഷ്കൃതനൊന്ന് ആറാം നൂറ്റാണ്ടുകാരൻ എന്ന് വിളിച്ചാലും അവനത് പറയു തന്നെ ചെയ്യും ഞങ്ങൾ അത് കൊണ്ടിരിക്കുന്ന കാര്യത്തിലൊക്കെ കേട്ടതാണ് ഇനി നിങ്ങൾ കുറച്ചേരം പറയൂ ഞങ്ങളിത് കേട്ടുകൊണ്ടേ ഇരിക്കാം